കുറച്ചു വർഷം മുമ്പ് Swami Sivananda ദുബായിൽ യാത്ര ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ പാസ്പോർട്ട് കണ്ട് വിമാനത്താവളത്തിലെ അധികാരികൾ അത്ഭുതപ്പെട്ടുപോയി. അദ്ദേഹത്തിൻ്റെ ജനിച്ച വർഷം 1896 ആയിരുന്നു. ഈ വയസ്സിലും ഇത്ര ആരോഗ്യമുള്ള ഒരാളെ കണ്ടപ്പോൾ അവർ അത്ഭുതപ്പെട്ടുപോയി. 129 വർഷം പൂർണ്ണ ആരോഗ്യവാനായി ജീവിച്ച Swami Sivananda ഇന്നലെ സമാധിയായി. 2022 അദ്ദേഹത്തെ പത്മശ്രീ പുരസ്കാരം നൽകി ഭാരതം ആദരിച്ചിരുന്നു. ഇന്നലെ രാത്രി 8 മണിക്ക് BHU ഹോസ്പിറ്റലിൽ വെച്ചായിരുന്നു അന്ത്യം. ദുബായിലെ അദ്ദേഹത്തിൻ്റെ യാത്ര സോഷ്യൽ മീഡിയയിലും മീഡിയയിലുമൊക്കെ വാർത്തയാവുകയും ചെയ്തിരുന്നു അന്ന്. ഈ കഴിഞ്ഞ പ്രയാഗ്രാജ് കുംഭമേളയിലും അദ്ദേഹം സ്നാനം ചെയ്തിരുന്നു. രാവിലെ 3 മണിക്ക് എഴുന്നേൽക്കും, യോഗ ചെയ്യും, പകുതി വേവിച്ച അല്പം പച്ചക്കറികൾ മാത്രം കഴിക്കും. പാൽ, മധുരം, പഴവർഗ്ഗങ്ങൾ തുടങ്ങിയ ഒന്നും അദ്ദേഹം കഴിച്ചിരുന്നില്ല. പഴവർഗ്ഗങ്ങൾ ദരിദ്രൻ്റെ ഭക്ഷണം അല്ല എന്നായിരുന്നു അദ്ദേഹം പറയാറ്. വർഷങ്ങളായി അദ്ദേഹത്തിന് രോഗങ്ങളില്ല, ഒരു മരുന്നും ഇതുവരെ കഴിച്ചിട്ടുമില്ല. അദ്ദേഹം അനാഥനായിരുന്നു. എന്നാൽ ലോകം മുഴുവൻ അദ്ദേഹത്തിൻ്റെ ആശയങ്ങളെ, ജീവിത രീതികളെ പിന്തുടരുന്ന നൂറുകണക്കിന് ആളുകളുണ്ട്. 129-ാമത്തെ വയസ്സിൽ സമാധിയായ പൂജ്യസ്വാമി ശിവാനന്ദയ്ക്ക് കോടി കോടി പ്രണാമം. അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം നാളെ വാരണാസിയിലെ ഹരിശ്ചന്ദ്ര ഘാട്ടിൽ ദഹിപ്പിക്കും. അദ്ദേഹത്തിന് പത്മശ്രീ സമ്മാനിച്ചപ്പോൾ ഞാൻ ചെയ്ത ആ വീഡിയോ ഒന്നുകൂടി ഷെയർ ചെയ്യട്ടെ.
54 പേർക്ക് പത്മശ്രീ അവാർഡ് കൊടുത്തതിൽ നമ്മളൊക്കെ ശ്രദ്ധിച്ചൊരു വ്യക്തിത്വമുണ്ട്. 125 വയസ്സുള്ള ഒരു സാധുവൃദ്ധൻ Swami Sivananda. അവാർഡ് സ്വീകരിക്കാൻ സദസ്സിലേക്ക് കയറി വരുന്ന ആ വീഡിയോ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അദ്ദേഹത്തിന് ഈ ജനാധിപത്യത്തോടുള്ള ബഹുമാനം എന്തുമാത്രമാണെന്ന് അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. 1896 തിരുനെൽവേലിയിൽ ആണ് അദ്ദേഹം ജനിച്ചത്. 6 വയസ്സുള്ളപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ മുഴുവൻ മരണപ്പെട്ടു. അനാഥനായ അദ്ദേഹത്തെ ബന്ധുക്കളാരോ ഒരു സന്യാസിയായ സ്വാമി ഓങ്കാരാനന്ദയെ ഏൽപ്പിക്കുകയാണ്. പിന്നെ അദ്ദേഹം വളർന്നതൊക്കെ ബംഗാളിലാണ്. സ്കൂൾ വിദ്യാഭ്യാസം അദ്ദേഹത്തിന് കിട്ടിയില്ല. എന്നാൽ ആധ്യാത്മിക വിഷയങ്ങൾ അദ്ദേഹം പണ്ഡിതനായി മാറി. 296 പുസ്തകങ്ങളാണ് അദ്ദേഹം എഴുതിയത്. യോഗയും യോഗയിലെ സാധാരണ ആസനങ്ങൾ മുതൽ ആധ്യാത്മികതയുടെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ഫിലോസഫി വരെ അദ്ദേഹം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. സ്കൂളിൽ പോകാൻ അദ്ദേഹത്തിന് ഭാഗ്യം ഉണ്ടായില്ല. എന്നാലും അതിമനോഹരമായി അദ്ദേഹം ഇംഗ്ലീഷ് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ഒരു സംഗീതം കേൾക്കുന്ന സുഖം ഉണ്ടാവും. 34 രാഷ്ട്രങ്ങളിൽ അദ്ദേഹം പ്രഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ 50 വർഷമായി പുരിയിൽ കുഷ്ഠരോഗികളെ സേവിച്ചുകൊണ്ട് കഴിയുകയാണ് അദ്ദേഹം. എന്താണ് ജീവിതത്തിന്റെ രഹസ്യമെന്ന് ഒരു TV അവതാരകൻ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്ന ഒരു മറുപടിയുണ്ട്. No desire, no disease, no depression. Sivananda Baba not only the oldest man but happiest man living in the world. ആഗ്രഹങ്ങളില്ല, രോഗങ്ങളില്ല, വിഷാദങ്ങളില്ല. ശിവാനന്ദ ബാബ ഏറ്റവും പ്രായം കൂടിയ മനുഷ്യൻ മാത്രമല്ല, ഏറ്റവും സന്തോഷവാനായ മനുഷ്യൻ കൂടിയാണ്.
Are you?
I am 1, 2, 3. If you live a well-disciplined life, well-regulated life, then you will deceive and you will enjoy long life. Natural. Everybody can. <laughs> No desire now. No desire. No disease. No depression.
ദരിദ്രനായ, അനാഥനായ, ഔപചാരിക വിദ്യാഭ്യാസം ലഭിക്കാത്ത, ഭാരതത്തിന്റെ പരമോന്നത ആദരവ് ഏറ്റുവാങ്ങിയ ആ മഹാത്മാവ് ഭാരതത്തിന് മാത്രമല്ല ലോകത്തിന് തന്നെ മാതൃകയാണ്, നമ്മൾക്കൊക്കെ വഴികാട്ടിയാണ്.